പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധമായ റമദാൻ ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. ഏതാനും ചില ദിവസങ്ങൾ കൂടി പിന്നിടുമ്പോൾ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് എത്തിച്ചേരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാൻ മാസം അത് വിരുന്ന് വരുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്. നമ്മുടെ പള്ളികളിലേക്കോ വീടുകളിലേക്കോ അല്ല വിശുദ്ധ റമദാൻ കടന്നു വരുന്നത്. നമ്മുടെ അകതാരിലേക്ക്, നമ്മുടെ മനസ്സകത്തിലേക്കാണ് വിശുദ്ധമായ റമദാനിന്റെ വരവ്. അതുകൊണ്ട് റമദാൻ ആഗതമാകുന്നതിന് മുമ്പ് റമദാനാകുന്ന അതിഥിയെ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിനെ നാം പാകപ്പെടുത്തിയെടുക്കണം. നമ്മുടെ മനസ്സിനെ അതിനുവേണ്ടി നാം ഒരുക്കി നിർത്തണം. ഇതാണ് മഹാന്മാരായ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്, വിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കും. വീട്ടിലെ പൊടി പിടിച്ച പാത്രങ്ങൾ കഴുകി, അഴുക്ക് പുരണ്ട വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കി, അങ്ങനെ റമദാനെ സ്വീകരിക്കാനുള്ള ഒരു മുന്നൊരുക്കങ്ങൾ. അത് ഈ മലബാർ ഭാഗത്തേക്കൊക്കെ നനച്ചുകുളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ മൊബൈലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, നനച്ചുകുളി. നമ്മളങ്ങനെ ഒരു പ്രയോഗം നമ്മുടെ നാടുകളിലില്ല. യഥാർത്ഥത്തിൽ റമദാൻ വരുന്നതിന് മുമ്പ് നമ്മൾ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്നതിനാണ് നനച്ചുകുളി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നനച്ചുകുളി നടത്തേണ്ടത് നമ്മുടെ വീടും പരിസരവും നമ്മൾ റമദാന് മുമ്പായി ശുദ്ധീകരിക്കുന്നത് പോലെ അതിനേക്കാൾ പ്രാധാന്യത്തോടെ നാം ശുദ്ധീകരിക്കേണ്ടത്, നാം നനച്ചുകുളി നടത്തേണ്ടത് നമ്മുടെ മനസ്സിനെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, റമദാൻ മാസം കടന്നു വരുന്നത്, വിരുന്ന് വരുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്. നമ്മുടെ മനസ്സിനെ ആ റമദാനെ സ്വീകരിക്കുന്നതിന് വേണ്ടി നാം പാകപ്പെടുത്തണം.
വീടും പരിസരവും വൃത്തിയാവണം. കാരണം മലക്കുകൾ ധാരാളമായി ഇറങ്ങുന്ന മാസമാണ് വിശുദ്ധ റമദാൻ. വൃത്തിയും ശുചിത്വവും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് നമുക്കറിയാം, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്തഹിരീൻ. അള്ളാഹു പശ്ചാത്തപിക്കുന്നവരെയും ശുചിത്വം പാലിക്കുന്നവരെയുമാണ് അള്ളാഹുവിന് ഇഷ്ടം. വൃത്തി ഉള്ളവർ, ശുചിത്വം പാലിക്കുന്നവർ, അവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 222-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാം ശുദ്ധിയോടുകൂടി നാം, ശുചിത്വത്തോടുകൂടി നാം ഇടണം. ഫനളിഫു അഫ്നിയത്തക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓരോ മുസ്ലിമിന്റെയും വീടും പരിസരവും വൃത്തിയുള്ളതായിരിക്കണം. അവന്റെ വീട് അലങ്കോലപ്പെട്ട് കിടക്കാൻ പാടില്ല, വൃത്തിഹീനമായിട്ട് കിടക്കാൻ പാടില്ല. അവന്റെ പരിസരങ്ങൾ കാട് പിടിച്ച് കരികല പിന്നെ കൂട്ടിയിടപ്പെട്ടൊരവസ്ഥയിലുണ്ടാകാൻ പാടില്ല. എല്ലാം അടിച്ച് വൃത്തിയാക്കി പരിസരങ്ങളൊക്കെ ശുചിത്വത്തോടുകൂടി, ശുചിത്വം പാലിച്ച് വൃത്തിയോടും വെടുപ്പോടും കൂടിയും പരിസരങ്ങൾ സൂക്ഷിക്കണമെന്ന് ഹബീബായ സയ്യിദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ റമദാനെ സ്വീകരിക്കുന്നതിന്റെ ഒരു ഭാഗമാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മനസ്സിനെ റമദാനെ സ്വീകരിക്കാൻ വേണ്ടി നാം പാകപ്പെടുത്തണം. കാരണം റമദാൻ വരുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, മനസ്സകം ശുദ്ധമായാൽ മാത്രമേ റമദാന്റെ വിശുദ്ധി നമ്മുടെ മനസ്സിലുണ്ടാകുകയുള്ളൂ എന്നാണ്. ഇപ്പോ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ഒരു മാർഗവുമില്ല. നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. മെലിഞ്ഞ ശരീരം നന്നാവാൻ, കറുത്ത ശരീരത്തെ വെളുപ്പിക്കാൻ, അതുപോലെ കറുത്ത കുത്തുകളും മറ്റുമൊക്കെ ഉണ്ടായ മുഖത്തെ ഭംഗിയാക്കാനുള്ള മരുന്നുകളും മാർഗങ്ങളും ഇന്ന് മാർക്കറ്റുകളിൽ സുലഭമാണ്. പക്ഷേ മനസ്സിനെ നന്നാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? മനസ്സിനെ നന്നാക്കാൻ എന്തെങ്കിലും മരുന്ന് ഇന്ന് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. മനസ്സിനെ നന്നാക്കാൻ പരിശുദ്ധ ഇസ്ലാമിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അവിടെയാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാകുന്നത്. പരിശുദ്ധമായ ഇസ്ലാം ആ മനസ്സിനെ ശുദ്ധീകരിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മനസ്സ് നന്നായാൽ ശരീരം നന്നായി എന്നുള്ളത്. മനസ്സാണ് മനുഷ്യൻ, മനസ്സാണ് മനുഷ്യൻ. മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നായി എന്ന് പറയാറുണ്ട് അല്ലേ? ചില ആളുകളെ കുറിച്ചൊക്കെ അവന്റെ മനസ്സ് ശരിയല്ല എന്നിങ്ങനെ പറയും. ചില ദുസ്വഭാവികളായ ആളുകൾ, അവരെ കുറിച്ച് അവന്റെ മനസ്സ് ശരിയല്ല എന്ന് പറയാറുണ്ട്. അപ്പൊ മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നായി എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ, അറിയണം ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, ഒരു മാംസ കഷ്ണമുണ്ട്. ഇദാ സലിഹത്ത് സലുഹൽ ജസദു കുല്ലുഹു, ആ മാംസപിണ്ഡം നന്നായാൽ ശരീരം മുഴുവനും നന്നായി. വ ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, അത് മോശമായാൽ ശരീരം മുഴുവനും മോശമായി എന്ന് അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ. പ്രവാചകൻ പറഞ്ഞു, ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നാകും. അത് മ്ലേച്ഛമായാൽ, ആ മാംസപിണ്ഡം ദുഷിച്ചാൽ ശരീരം മുഴുവനും ദുഷിക്കും, ശരീരം ദുഷിക്കും, മനുഷ്യൻ ദുഷിക്കും എന്ന് സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ. ഏതാണ് ആ മാംസപിണ്ഡം? അലാ വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം, അതാണ് മനസ്സ്. മനസ്സ് നന്നായാൽ ശരീരം മുഴുവനും നന്നാകും, മനസ്സ് ദുഷിച്ചാൽ മനുഷ്യൻ ദുഷിക്കും എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് ദുഷിക്കും. ആ ദുഷിച്ച മനസ്സിനെ സ്ഫുടം ചെയ്യാനുള്ള, ശുദ്ധീകരിക്കാനുള്ള മാസമാണ് പരിശുദ്ധമായ ശഅബാൻ. ശഅബാൻ മനസ്സിനെ സ്ഫുടം ചെയ്യാനുള്ള മാസമാണ്. മനസ്സിനെ സ്ഫുടം ചെയ്ത് വേണം വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ. ആ മനസ്സകത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് വേണം വിശുദ്ധ റമദാനാകുന്ന അതിഥിയെ നമ്മുടെ മനസ്സിലേക്ക് സ്വീകരിക്കാൻ. എങ്ങനെയാണ് മനസ്സ് ദുഷിക്കുന്നത്? ഒരു കാര്യം, മനുഷ്യൻ തെറ്റുകൾ ചെയ്യുന്തോറും മനുഷ്യന്റെ മനസ്സ് ദുഷിച്ചുകൊണ്ടിരിക്കും എന്നാണ്. കഴിഞ്ഞ 11 മാസ കാലഘട്ടം നമ്മൾ ചെയ്ത പാപങ്ങൾ, ആ പാപങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ ദുഷിപ്പിച്ചിരിക്കുകയാണ്, നമ്മുടെ മനസ്സകത്തെ മ്ലേച്ഛപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നൽ മുഅ്മിന ഇദാ അദിനബ ദംബ, ഒരു മുഅ്മിനായ മനുഷ്യനൊരു പാപം ചെയ്താൽ കാനത്തു നുക്തത്തൻ നുക്തത്തുൻ സൗദാഉ, അതൊരു കറുത്ത കുത്തായി രൂപാന്തരപ്പെടും. ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് മനുഷ്യന്റെ മനസ്സിൽ ഒരു കറുത്ത പുള്ളിയായി, ഒരു കറുത്ത കുത്തായി രൂപാന്തരപ്പെടും. ഫഇൻ താബ വനസഅ, അവൻ തൗബ ചെയ്തു പശ്ചാത്തപിച്ചുവെങ്കിൽ ആ മനസ്സിൽ നിന്നും ആ കറുത്ത കുത്തു മായ്ക്കപ്പെടും. ഇനി പാപം ചെയ്യും, ധാരാളം പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു മനുഷ്യൻ. ആ തെറ്റിനെ മനുഷ്യൻ പരിഗണിക്കുന്നില്ല. അവൻ തൗബ ചെയ്യാനോ പശ്ചാത്തപിക്കാനോ ഇസ്തിഗ്ഫാർ ചൊല്ലാനോ തയ്യാറാകാത്ത പക്ഷം വഇൻ സാദ സാദ, ആ കുത്തുകൾ മനസ്സിൽ അധികരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കറുത്ത കുത്തുകൾ കൊണ്ട് മനസ്സ് കറുത്തു പോകും, മനസ്സകം ഇരുളടഞ്ഞു പോകും, അത് കറ പിടിച്ചതായി മാറുമെന്നാണ് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ കറുത്ത കുത്തിനെ കുറിച്ച്, മനസ്സ് ദുഷിക്കുന്നതിനെ കുറിച്ച്, മനസ്സിൽ കറ പിടിക്കുന്നതിനെ കുറിച്ചാണ് സൂറത്തുൽ മുത്തഫ്ഫിഫീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അവരുടെ ഹൃദയങ്ങളെ മൂടിയിരിക്കുന്നു എന്ന്. ചെയ്ത പാപങ്ങൾ, ആ പാപങ്ങളിലൂടെ ഉണ്ടാകുന്ന കുത്തുകൾ അവരുടെ മനസ്സിനെ ആവരണം ചെയ്തിരിക്കുകയാണ്, ആ മനസ്സിനെ മൂടിക്കളഞ്ഞിരിക്കുകയാണ്. ആ കറുത്ത കുത്തുകൾ കൊണ്ട് അവരുടെ മനസ്സകം കറുത്തിരുട്ട് പോയിരിക്കുകയാണ്, കറുത്ത് അത് കറ പുരട്ടി പോയിരിക്കുകയാണെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. മനസ്സകം കറുത്തു പോയാൽ, മനസ്സ് ദുഷിച്ചു പോയാൽ പ്രിയപ്പെട്ടവരെ, ആ മനസ്സിലേക്ക് നന്മകൾ പ്രവേശിക്കുകയില്ല. ഇവിടെ ശ്രദ്ധിക്കണം, ഒരു ഹദീസ് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ നമുക്ക് പ്രയാസമാണ്. നമ്മളൊരായത്ത് അർത്ഥമോതി പറഞ്ഞാൽ അത് ആ മനസ്സ് അത് സ്വീകരിക്കുകയില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് പലിശയെ കുറിച്ച് ഒരാൾ പ്രസംഗിക്കുകയാണ്. പലിശ വാങ്ങിക്കുന്ന, പലിശ കച്ചവടം നടത്തുന്ന ഒരു വ്യക്തി അത് ആ സദസ്സിലുണ്ട്. ഒരു ഉദാഹരണമാണ്, ഉദാഹരണം. അപ്പോ പള്ളിക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് അയാൾ പറയും, മൊയ്ലിയാർക്കത് പ്രസംഗിച്ചാൽ മതി, അയാൾക്ക് ശമ്പളം കിട്ടും, കൈമടക്ക് കിട്ടും. ഇപ്പൊ എന്റെ കാര്യം നടക്കണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ. എവിടെ ഖുർആൻ ഓതിയിട്ടായി പറഞ്ഞേ, പലിശയെ അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന ആയത്തോതിക്കൊണ്ട് ഒരാൾ പ്രസംഗിച്ചു. ആ പ്രസംഗം കേട്ടുകൊണ്ട് പലിശക്കാരൻ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് അവന്റെ കമന്റാണ് അയാൾക്കത് പറയാൻ. എന്താണിത് പറയാനുള്ള കാരണം? ഇത് പറയാൻ അവന്റെ മനസ്സിനെ പ്രേരിപ്പിച്ചത് എന്താണ്? മനസ്സകം ദുഷിച്ചു പോയി.
ആ മനസ്സിലേക്ക് ഉപദേശം സ്വീകരിക്കുകയില്ല, ആ മനസ്സിൽ ആ ഉപദേശം ഫലം ചെയ്യുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമദാനെ നമുക്ക് സ്വീകരിക്കണമെങ്കിൽ, ആ റമദാനിൽ നന്മകൾ ചെയ്യാൻ സാധിക്കണമെങ്കിൽ, ആ റമദാനിലെ ഇബാദത്തുകളുടെ ഫലം അത് നമുക്ക് ആസ്വദിക്കണമെങ്കിൽ, ഇബാദത്തുകൾ നമുക്ക് രസകരമായി തോന്നണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാവണം, നമ്മുടെ ഹൃദയം ശുദ്ധിയാകണം. അതുകൊണ്ട് കറുത്തുപോയ മനസ്സകത്തെ, കറുത്തിരുണ്ടുപോയ അകതാരിനെ സ്ഫടിക സമാനമാക്കാനുള്ള മാസമാണ് വിശുദ്ധമായ ശഅബാൻ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ചെയ്തു പോയ പാപങ്ങളുടെ കറകൾ കൊണ്ട് അവരുടെ മനസ്സകം ഇരുളടഞ്ഞു പോയി, കറ പുരണ്ടുപോയി എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ കറ പിടിച്ച ഹൃദയത്തെ ശുദ്ധിയാക്കണം. ഇത് ശുദ്ധിയാക്കിക്കൊണ്ട് വേണം വിശുദ്ധമായ റമദാനിലേക്ക് നാം പ്രവേശിക്കാൻ. കാരണം മനസ്സിലാണ് ഈമാൻ കുടികൊള്ളുന്നത്, മനസ്സിലാണ് തഖ്വ കുടികൊള്ളുന്നത്. നമുക്കറിയാലോ, നമ്മളെല്ലാ റമദാനിലും ഓതി കേൾക്കുന്ന ഒരായത്താണ് യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. എല്ലാവർക്കും ഇത് മനപ്പാഠമുള്ള ആയത്താണ്. എല്ലാ വർഷവും നമ്മളിങ്ങനെ കേൾക്കുന്ന ആയത്താണ്. നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു, നിങ്ങളുടെ പൂർവീകർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. എന്തിനാ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തിയുള്ളവരാകാൻ, നിങ്ങൾ വിശുദ്ധരാകാൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ. എവിടെയാണ് ഈ തഖ്വ? ഒരു മനുഷ്യന്റെ തഖ്വ എവിടെയാണ് നിലകൊള്ളുന്നത്? ഒരാളുടെ മുഖത്തല്ല തഖ്വ, അവന്റെ വസ്ത്രധാരണത്തിലല്ല തഖ്വ, അവന്റെ താടിയിലല്ല തഖ്വ, അവന്റെ തൊപ്പിയിലല്ല തഖ്വ. നമുക്ക് തഖ്വ ഒരു മനുഷ്യന്റെ പ്രത്യക്ഷമായ ശരീരത്തിൽ നിന്നും തഖ്വയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നീണ്ട താടിയും വലിയ കുപ്പായവും സുന്ദരമായ തൊപ്പിയും നിസ്കാരത്തടമ്പുള്ള നെറ്റിയുമൊക്കെ കണ്ടിട്ട് ആ മനുഷ്യൻ നല്ല തഖ്വയുള്ള ആളാ കേട്ടോ, പറയാൻ പറ്റൂ? പറയാൻ പറ്റൂ? നല്ല തഖ്വയുള്ള ആളാ, നല്ല മനുഷ്യനാ, പറയാൻ പറ്റുമോ നമുക്ക്? ഇല്ല. തഖ്വ എവിടെയാണ്? ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, സഹാബത്തെ, തഖ്വ നിങ്ങളുടെ ബോഡിയിലോ നിങ്ങളുടെ താടിയിലോ നിങ്ങളുടെ രൂപഭാവങ്ങളിലോ ഒന്നുമല്ല. അത്തഖ്വ ഹാഹുന. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ദേ ഇവിടേക്ക് നോക്കൂ, ഇവിടെയാണ് തഖ്വ. ഈ വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരങ്ങളിലാണ് തഖ്വ സ്ഥിതി ചെയ്യുന്നത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇവിടെയാണ് തഖ്വ. ഈ മനസ്സകം ശുദ്ധമായാലേ ഇവിടെ തഖ്വ നിലകൊള്ളുകയുള്ളൂ, ഇവിടെ ഈമാൻ നിലകൊള്ളുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനസ്സ് ശുദ്ധീകരിച്ചുകൊണ്ട്, ഹൃദയം ശുദ്ധീകരിച്ചുകൊണ്ട് വേണം റമദാനിലേക്ക് പ്രവേശിക്കാൻ. എന്നാലേ റമദാനിന്റെ ലക്ഷ്യമായ, നോമ്പിന്റെ ലക്ഷ്യമായ തഖ്വ സ്വീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തഖ്വ അത് പ്രധാനമാണ്. മനസ്സ് ശുദ്ധീകരിക്കണം. ആ മനസ്സ് ശുദ്ധീകരിച്ച് വേണം വിശുദ്ധമായ റമദാനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. പ്രവാചകൻ പറഞ്ഞു, തീർച്ചയായും അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ സൗന്ദര്യത്തിലേക്കല്ല, ആഹാര വടിവിലേക്കല്ല, നിങ്ങളുടെ മറ്റു ഭൗതികമായ കെട്ടിലേക്കും രൂപങ്ങളിലേക്കും ഒന്നുമല്ല. മറിച്ച് അള്ളാഹു നോക്കുന്നത് വലാകി യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് പടച്ചവൻ നോക്കുന്നത്. റബ്ബിന്റെ നോട്ടസ്ഥലം ഹൃദയമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു മനുഷ്യനെ പ്രത്യക്ഷമായ അടയാളങ്ങൾ കൊണ്ട് വിലയിരുത്തുമെങ്കിൽ, പ്രത്യക്ഷമായ അടയാളം വസ്ത്രധാരണം കൊണ്ടാണ് നമ്മളൊരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്നത്. അവന്റെ സംസാര ശൈലിയിലൂടെ, വസ്ത്രധാരണയിലൂടെ, നമ്മൾ പ്രകടമായ ചില അടയാളങ്ങളിലൂടെ ഒരു മനുഷ്യന്റെ വ്യക്തിത്വം നമ്മൾ അളക്കുമെങ്കിൽ, അള്ളാഹു ഒരു മനുഷ്യനെ അളക്കുന്നത് അവന്റെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ടാണ്. നമുക്കത് സാധ്യമല്ല. അള്ളാഹുവിന്റെ നോട്ടസ്ഥലം ഹൃദയമാണ്. ഹൃദയം പരിശുദ്ധമാണോ എന്നാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹൃദയം അള്ളാഹുവിന്റെ നോട്ടസ്ഥലം. ആ അള്ളാഹുവിന് നമ്മുടെ മുഖമോ നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ വസ്ത്രധാരണമോ ഒന്നും അള്ളാഹുവിന് പ്രശ്നമല്ല. അള്ളാഹു നോക്കുന്നത് ഹൃദയം. അതുകൊണ്ട് ഹൃദയം ശുദ്ധമാകണം, മനസ്സ് ശുദ്ധമാകണം. ഹൃദയ വിശുദ്ധിയോടെ റമദാനിലേക്ക് പ്രവേശിക്കണം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അംർ ഇബ്നു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം മഹാപണ്ഡിതനാണ്, വലിയ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, ഇദാ ദഖല ശഅബാൻ, വിശുദ്ധമായ ശഅബാൻ മാസം സമാഗതമായാൽ അഗ്ലഖ തിജാറതഹു, അദ്ദേഹം വലിയ കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ അദ്ദേഹം അടച്ചിടും. വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പാരായണത്തിലേക്ക് അദ്ദേഹം ഒഴിയും. കടയൊക്കെ അടച്ചിടും. റമദാനിലല്ല, വിശുദ്ധമായ ശഅബാൻ മാസം സമാഗതമായാൽ കച്ചവടമൊക്കെ നിർത്തിവെക്കും. എന്നിട്ട് വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിലായി അദ്ദേഹം നിരതനാകും. വകാന യഖൂലു, എന്നിട്ട് അദ്ദേഹം പറയും, തൂബാ ലിമൻ നഫ്സഹു ഖബല റമദാൻ, വിശുദ്ധ റമദാൻ കടന്നു വരുന്നതിന് മുമ്പ് ആര് മനസ്സിനെ ശുദ്ധീകരിക്കുന്നോ, ഹൃദയത്തെ വിമലീകരിക്കുന്നോ, അവന് മംഗളം, അവന് സർവ ആശംസകളും, അവനെ ഞാൻ ആശീർവദിക്കുന്നു, അവന് സർവ അനുമോദനങ്ങളും നേരുന്നു എന്ന് അംറുബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. ആർക്കാണ് പ്രിയപ്പെട്ടവരെ? വിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് വിശുദ്ധ റമദാനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നവന് മംഗളം, അവന് സർവ ആശംസകളും. അതുകൊണ്ട് ഹൃദയം ശുദ്ധമാകണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പ്രസംഗിക്കുകയാണ്. ധാരാളം സഹാബാക്കളുണ്ട് പ്രവാചകന്റെ മുമ്പിൽ. അപ്പോ സഹാബാക്കൾക്ക് അന്ന് പ്രവാചകനോട് ചോദിക്കേണ്ട ഒരു വിഷയം, നബിയെ, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? ആരാണ് ഏറ്റവും നല്ല മനുഷ്യൻ? സഹാബത്തിന്റെ ചോദ്യമാണ്, നബി അഫ്ളലുൻ നാസ്, ആരാണ് ഏറ്റവും ഉത്കൃഷ്ടനായ മനുഷ്യൻ? ഇതാണ് ചോദ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും നല്ല മനുഷ്യന് ഉണ്ടാകേണ്ട, അല്ലെങ്കിൽ ഏറ്റവും നല്ല മനുഷ്യനുള്ള രണ്ട് ക്വാളിറ്റികളാണ് ഹബീബായ പ്രവാചകൻ ആ സദസ്സിൽ പറഞ്ഞത്. അത് ആർജിച്ചെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നൂടെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ വലിയ വിശുദ്ധനാണെന്ന് ധരിച്ചോണ്ടൊന്നും അല്ല ഈ പറയുന്നത് കേട്ടോ. ഞാൻ എന്നോടും നിങ്ങളോടും കൂടാണ് ഇത് സംസാരിക്കുന്നത്. നമ്മൾ പറഞ്ഞ് നമ്മൾ സ്വയം നന്നാകണം, നിങ്ങൾ കേട്ട് നന്നാവണം, നന്നാവാൻ നമ്മൾ പരിശ്രമിക്കണം. ആ ഒരു നിയ്യത്ത് നമുക്കുണ്ടാവണം. ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ് എന്ന ചോദ്യത്തിന്റെ മറുപടിയായി പ്രവാചകൻ രണ്ട് കാര്യങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു. കുല്ലു മഹ്മൂമിൽ ഖൽബ് വസദൂഖുൽ ലിസാൻ. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മഹ്മൂമുൽ ഖൽബ്. മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞപ്പോൾ സഹാബത്തിന് മനസ്സിലായി ആരാണ് നബിയെ മഹ്മൂമുൽ ഖൽബ്, ആരാണ് ഈ മഹ്മൂമുൽ ഖൽബ്? സദൂഖുൽ ലിസാൻ എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷെ മഹ്മൂമുൽ ഖൽബ് ഞങ്ങൾക്ക് മനസ്സിലായില്ല. സദൂഖുൽ ലിസാൻ, സത്യസന്ധതയുള്ള നാവിന്റെ ഉടമ, സത്യം പറയുന്നവൻ, ജീവിതത്തിൽ സത്യസന്ധത പാലിക്കുന്നവൻ, ഇതാണ് നല്ല മനുഷ്യന്റെ ഒരു ക്വാളിറ്റി. രണ്ടാമത്തത് ഞങ്ങൾക്ക് മനസ്സിലായില്ല നബിയെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാക്ക് വിശദീകരിച്ചു. ഖാല അത്തഖിയ്യുൻ നഖിയ്യു ലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ. ഇവിടെ ആരാണ് മഹ്മൂമുൽ ഖൽബ്? അത്തഖിയ്യുൻ നഖിയ്യു, പരിശുദ്ധമായ മനസ്സുള്ള വ്യക്തി. ആരാ? പരിശുദ്ധമായ മനസ്സുള്ള വ്യക്തി. ലാ ഇസ്മ ഫീഹി, ആ ഹൃദയത്തിൽ തെറ്റുകളില്ല. വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ, ആ മനസ്സിൽ ആരോടും പകയില്ല, ആരോടും അസൂയയില്ല, ചതിയില്ല, വഞ്ചനയില്ലാത്ത ശുദ്ധമായ മനസ്സാരാണോ അവരാണ് മഹ്മൂമുൽ ഖൽബ്. ഈ രണ്ട് ഗുണങ്ങളുള്ളവരാണ് ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകളെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇവരാണ് നല്ല ആൾക്കാർ, ആരെ ചതിക്കാത്തവർ, ആരെ വഞ്ചിക്കാത്തവർ, ആരോടും പകയില്ലാത്തവർ, അസൂയയില്ലാത്തവർ, സത്യസന്ധമായ നാവുള്ളവർ. ഇവരാണ് അഫ്ളലുന്നാസ് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇങ്ങനെ ഒരു മനസ്സുള്ളവരായിട്ട് വേണം വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ. പ്രിയപ്പെട്ടവരെ, നല്ല മനസ്സിന്റെ ആൾക്കാർക്ക് പടച്ചവന്റെ പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സൂറത്തു ശുഅറ 88 89 ആയത്തിൽ അല്ലാഹു പറഞ്ഞത് യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുഫാറുകൾ, ശത്രുക്കൾ പരിഹസിക്കുമായിരുന്നു. സമ്പത്തില്ലാത്തവൻ, മക്കളില്ലാത്തവൻ, പിന്നെ തലമുറക്കാരില്ലാത്തവൻ, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറ്റപ്പെടുത്തുമായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ ആയത്തുകൾ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കിന്ന് സന്താനങ്ങളുണ്ടാവാം, നിങ്ങൾക്കിന്ന് സമ്പത്തുണ്ടാകാം, നിങ്ങളെ പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ആളുകളുണ്ടാവാം. പക്ഷേ ഒരു ദിനം വരാനിരിക്കുന്നു. ആ ദിനത്തിൽ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ സന്താനങ്ങളോ നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല. അന്ന് നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല. ഇന്ന് സമ്പത്തിന്റെ പേരിൽ നമുക്ക് ആളാവാം, ആളുകൾ നിങ്ങളെ ബഹുമാനിച്ചേക്കാം. പക്ഷെ പരലോകത്ത് ആ സമ്പത്ത് നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല. ആ സമ്പത്തിന്റെ പേരിൽ ഒരു ഗുണവും ഒരു ബഹുമാനവും പരലോകത്ത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ആർക്ക്? എല്ലാവർക്കുമല്ല. സമ്പത്ത് ചില ആളുകൾക്ക് ഉപകാരപ്പെടും, സന്താനങ്ങൾ ചില ആളുകൾക്ക് ഉപകാരപ്പെടും. ആരാണവർ? ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ കൽബുമായി പടച്ചവന്റെ പരലോകത്ത് വരുന്നവർക്ക്. സലീം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാപങ്ങളിൽ നിന്നും സുരക്ഷിതമായ, എല്ലാ തെറ്റുകളിൽ നിന്നും ഹൃദയത്തെ രക്ഷപ്പെടുത്തിയ ആളാണ് സലീം എന്ന് പറഞ്ഞാൽ. അങ്ങനെ സലീമായ ഹൃദയവുമായിട്ട് പരലോകത്ത് വരുന്നവർക്ക് സമ്പത്ത് ഉപകാരപ്പെടും, മക്കൾ ഉപകാരപ്പെടും. ഈ ഹൃദയം ശുദ്ധിയില്ലാതെ പരലോകത്ത് വരുന്നവർക്ക് സമ്പത്ത് ഉപകാരപ്പെടുകയില്ല.
സമ്പത്ത് ഉപകാരപ്പെടുകയില്ല, അവിടെ മക്കൾ ഉപകരിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊക്കെ ഹൃദയ വിശുദ്ധിയോടെ റമദാനിലേക്ക് എത്തിച്ചേരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് അമലൊന്നും നമ്മൾക്ക് വേണ്ട കേട്ടോ. സ്വർഗത്തിൽ കയറാൻ ഒരുപാട് അമലൊന്നും വേണ്ട. ഒരു സംഭവം ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സ് നിറച്ച് സഹാബാക്കളാണ്. സഹാബാക്കളോട് പ്രവാചകൻ പറഞ്ഞു, ദേ സഹാബത്ത്, ഇപ്പൊ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറി വരും, ഒരു മനുഷ്യൻ ഇപ്പൊ ഇങ്ങോട്ട് കയറി വരും, അയാൾ സ്വർഗാവകാശിയാണ്. സ്വർഗാവകാശിയായ മനുഷ്യനെ ഭൂമിയിൽ കാണണമെങ്കിൽ ദേ അതാ നോക്കിക്കോ, ദേ കയറി വരുന്ന ഒരു മനുഷ്യൻ. സഹാബാക്കളൊക്കെ ആകാംക്ഷയോടെ സ്വർഗാവകാശിയായ മനുഷ്യനെ കാണാൻ ആവേശത്തോടെ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് മസ്ജിദുൻ നബവിയുടെ വാതിലിലേക്ക്. അപ്പോൾ ഒരു സാധുവായ മനുഷ്യൻ ഒളുവൊക്കെ എടുത്ത് ഇടത് കൈയിൽ ചെരുപ്പൊക്കെ പിടിച്ച് അദ്ദേഹം ഇങ്ങനെ കയറി വരികയാണ്. അദ്ദേഹത്തിന്റെ താടി രോമങ്ങളിൽ നിന്നും ഒളുവിന്റെ അവയവങ്ങളിൽ നിന്നും വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഒരു സാധുവായ മനുഷ്യൻ. അദ്ദേഹം ഈ പറഞ്ഞ അറിയുന്നില്ല. അദ്ദേഹം സദസ്സിലേക്ക് സലാം പറഞ്ഞ് കയറിയിരുന്നു. പിറ്റേ ദിവസവും പ്രവാചകന്റെ മുമ്പിൽ സദസ്സ് ആരംഭിച്ചു. പ്രവാചകൻ ഇന്ന് പറഞ്ഞതുപോലെ ദേ ഇപ്പൊ സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ വരും. സഹാബികളൊക്കെ നോക്കിയപ്പോ ഇന്നലെ വന്ന അതേ മനുഷ്യൻ. മൂന്നാം ദിവസവും ഇങ്ങനെ പറഞ്ഞു. അന്നും ഈ സഹാബി തന്നെ കയറി വന്നു. ഒരു സാധുവായ മനുഷ്യൻ. ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് എന്നാണ് ആ സഹാബിയുടെ പേര്. സഹാബാക്കൾക്ക് വലിയ ആകാംക്ഷയായി, ഇദ്ദേഹത്തെ കുറിച്ച് നബി സ്വർഗാവകാശിയാണെന്ന് പറയാൻ എന്താ കാര്യം? ഇയാൾ ഞങ്ങളിൽ നിന്നും വേറിട്ട് എന്താണ് അമൽ ചെയ്യുന്നത്? സഹാബാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുകയാണ്, അദ്ദേഹം ചെയ്യുന്ന നന്മ കണ്ടുപിടിക്കാൻ. നമ്മൾ നടക്കുന്ന എന്തിനാ? ഒരാളുടെ തിന്മ കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ പിന്നാലെ പോകും. എന്താ അവന്റെ എങ്ങോട്ടാ പോകുന്നേ, ആരുമായിട്ടാ? അങ്ങനെ ഒരു മനുഷ്യനെ അവഹേളിക്കാൻ, കൊച്ചാക്കാൻ, ഒരു മനുഷ്യന്റെ തിന്മ തേടിപ്പിടിക്കാൻ, ഒരു മനുഷ്യന്റെ പിന്നാലെ പോകുന്ന സ്വഭാവമാണ് ഇന്ന് ആധുനിക യുഗത്തിലെ മനുഷ്യനെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹാബത്തിന്റെ സ്വഭാവം ഒരു മനുഷ്യന്റെ നന്മ കണ്ടുപിടിച്ച് ആ മനുഷ്യൻ ചെയ്യുന്നത് പോലെ ചെയ്ത് സ്വർഗത്തിൽ പോകാനാണ് അവരുടെ ആഗ്രഹം. ഈ സഹാബാക്കൾ ഈ മനുഷ്യനെ പിന്തുടർന്നു. 3 ദിവസം ചില സഹാബാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ചു. സാധാരണ സഹാബത്ത് നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കും, ഖുർആൻ ഓതും, ദുഹാ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല. അവസാനം ചോദിച്ചു, ദേ നബി നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങൾ സ്വർഗാവകാശിയാണെന്ന്. എന്താണ് ഞങ്ങൾ നിന്നും വേറിട്ട് നിങ്ങൾ പ്രത്യേകമായി ചെയ്യുന്ന അമൽ എന്താണ് ഒന്ന് പറഞ്ഞുതരാമോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയാം, പക്ഷെ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഇവിടെ ഉറങ്ങരുത്. ആ അമല് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഏതാണ് ആ അമൽ? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ അഹ്സുദു അലാ മാ അഅതാഹു അല്ലാഹു ഇയ്യാഹു ലാ അജിദു ഫീ നഫ്സി അലാ അഹദിൻ മിനൽ മുസ്ലിമീന ഗിശ. എനിക്ക് ആരോടും ഒരു വൈരാഗ്യമില്ല. സഅദ് ബിൻ അബൂ വഖാസ് റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് സഹാബാക്കൾപ്പെട്ട ആരോടും ഒരു വൈരാഗ്യവും ഇല്ല. ആർക്കെങ്കിലും അള്ളാഹു എന്തെങ്കിലും ഗുണം ചെയ്താൽ, അനുഗ്രഹം ചെയ്താൽ, ഓ അവനത് കിട്ടിയോ, എനിക്ക് അസൂയയില്ല, ആരോടും അസൂയയില്ല, ആരോടും വൈരാഗ്യമില്ല. ഇതാണ് ഞാൻ സ്വർഗാവകാശിയാണെന്ന് മഹാനായ പ്രവാചകൻ റിസാലത്തിന്റെ നാവ് കൊണ്ട് പ്രഖ്യാപിക്കാനുണ്ടായ കാരണമെന്ന് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞുവെങ്കിൽ, സഅദ് ബിൻ അബീ വഖാസിനെ പോലെ ഹൃദയശുദ്ധി ആർജിച്ചെടുത്ത് പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശുദ്ധ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം. അതിനുതകുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. അതുകൊണ്ട് ഹൃദയ വിശുദ്ധിയോടെ, ഹൃദയം ശുദ്ധീകരിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ റമദാനെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നമുക്ക് വിശുദ്ധ റമദാനെ സ്വീകരിക്കാം. അള്ളാഹു ആ തരത്തിൽ മനസ്സിനെ ശുദ്ധീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പോരാ, അള്ളാഹു നമുക്ക് നമ്മുടെ മനസ്സിനെ നന്നാക്കി തരുമാറാകട്ടെ. മനസ്സ് നന്നാക്കി നല്ല മനുഷ്യനായി ജീവിക്കാൻ അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ആമീനൊക്കെ കബൂലാക്കുമാറാകട്ടെ.